ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 82-ാം ദശകം. ബാണയുദ്ധവും നൃഗമോക്ഷവും. ശ്ലോകം 6. നിരുദ്ധാശേഷാസ്ത്രേ മുമുഹുഷി തവാസ്ത്രേണ ഗിരിശേ ദ്രുതാ ഭൂതാ ഭീതാ പ്രമഥകുലവീരാ പ്രമഥിതാഃ പരാസ്കന്ദസ്കന്ദഃ കുസുമശരബാണൈശ്ച സചിവാഃ സകുംഭാണ്ഡോ ഭാണ്ഡം നവമിവ ബലേനാശു ബിഭിതേ. ഓം നമോ നാരായണായ. സാരാംശം. സകല അസ്ത്രങ്ങളും അങ്ങു തടുത്തപ്പോൾ പരമശിവൻ വിഭ്രാന്തനായി. ഭൂതഗണങ്ങൾ പേടിച്ചോടി. പ്രമഥാദികൾ തകർക്കപ്പെട്ടു. പ്രത്യുപ്നശരങ്ങളേറ്റ് സുബ്രഹ്മണ്യൻ പിന്തിരിഞ്ഞു. ബാണസജീവനായ കുംഭാണ്ഡനെ ബലരാമൻ പുതുമൺകുടത്തെ എന്ന പോലെ തകർക്കുകയും ചെയ്തു. ഏവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.